ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുസ്മിതയും ചന്ദ്രബോസും തീരുമാനിച്ചതുപോലെ വസുമതിയെ ബ്ലോക്ക് ചെയ്യുന്നതിന് വേണ്ടി അവർ ഒരുങ്ങുന്നു. വസുമതിക്കൊരു ഫോൺ കോൾ വന്നതുകൊണ്ട് വസുമതി ഫോണിൽ സംസാരിച്ച് അപ്പുറത്തേക്ക് മാറുന്ന നേരത്ത് അവിടേക്ക് സുസ്മിത എത്തുകയാണ്. സുസ്മിത വസുമതിയോട് ചോദിച്ചു, എന്താ ആന്റി ഇപ്പോ ലേലത്തിലേക്ക് ഇവിടേക്ക് വന്നത് പഴയ ബന്ധം പുതുക്കാനാണോ എന്ന് ചോദിച്ചപ്പോ വസുമതി പറഞ്ഞു, അതെ, നിന്റെയൊക്കെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. എങ്കിലും ഈ തറവാട് തിരികെ പിടിക്കാൻ തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനുള്ള പണമെല്ലാം കൃത്യമായി സ്വരുക്കൂട്ടിയും ഇതൊക്കെ അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുമാണ് ഞാൻ വന്നു നിൽക്കുന്നത് എന്ന് വസുമതി പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് അവിടേക്ക് ചന്ദ്രബോസ് എത്തി. ഒപ്പം തന്നെ ഉപേന്ദ്രനും അവിടേക്ക് എത്തി. വസുമതിയെ ചോദ്യം ചെയ്യാൻ എന്നോണം അരികിലേക്ക് വന്ന് ചോദിച്ചു, അത് ശരി, അപ്പോ സത്യഭാമയോടുള്ള ആ പൂർവ്വ വൈരാഗ്യം തീർക്കാൻ വേണ്ടി തനിക്ക് കിട്ടിയ നല്ലൊരവസരം അത് മുതലാക്കാൻ വേണ്ടി തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണല്ലേ? എന്തായാലും ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഈ ഒരു ലേലം അത് നിങ്ങൾക്ക് ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല. കാരണം ഇവിടെ ലേലം വിളിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ മകനെ വെള്ള പുതപ്പിച്ച് കിടത്തുന്നത് കാണണോ അതോ ഈ ലേലത്തിൽ പങ്കെടുക്കണോ? ഇതിലേതാ വേണ്ടത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതല്ല എങ്കിൽ നിങ്ങളുടെ മകനും മരുമകളും കൂടി കാറിൽ യാത്ര ചെയ്യുമ്പോൾ അത് നേരെ ഒരു പാണ്ടിലോറിയിൽ ചെന്ന് കയറിയാൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങനെ വേണോ? എന്താ വേണ്ടതാ നിങ്ങൾക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞപ്പോ വസുമതി അത് കേട്ട് ഭയന്നു. ആശങ്കയോടെ ഞെട്ടലോടെ വസുമതി നോക്കുന്നത് കണ്ട് ഉപേന്ദ്രൻ ചോദിച്ചു, ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് തീരുമാനിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, എന്താ വേണ്ടത്? നിങ്ങൾ ഉടൻ തന്നെ പറയുകയാണെങ്കിൽ അത്രയും വേഗം കാര്യങ്ങൾ എളുപ്പത്തിലാക്കി നടത്താം എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ വസുമതി ആകെ ആശങ്കയോടെ നോക്കി. അപ്പോഴേക്കും ഉപേന്ദ്രൻ പറഞ്ഞു, ഈ നിമിഷം വേണമെങ്കിൽ നിങ്ങളുടെ മകനെ ഒരു ഞെക്ക് കൊണ്ട് ആ ഒറ്റ ശ്വാസം അതിലൂടെ തന്നെ നിങ്ങളുടെ മകന്റെ ജീവൻ ഇല്ലാതാകും. അറിയാവല്ലോ, ഒന്ന് വായൊന്ന് പൊത്തിപ്പിടിച്ചാൽ മതി ആ ശ്വാസം നിലയ്ക്കാൻ. അത്രേ നിമിഷമേ വേണ്ടി വരുള്ളൂ. എന്താ വേണോ? ദാ ഈ നിൽക്കുന്നവരൊക്കെ എന്റെ ആളുകളാണ് എന്ന് പറഞ്ഞ് അവിടെ ചുറ്റും കൂടി നിൽക്കുന്ന ഗുണ്ടകളെ ചൂണ്ടിക്കാണിക്കുകയാണ് ചന്ദ്രബോസും ഒപ്പം ഉപേന്ദ്രനും. ഉപേന്ദ്രന്റെയും ചന്ദ്രബോസിന്റെയും വാക്കുകൾ കൂടി കേട്ടതോടെ ആകെ ഭയന്ന് നിൽക്കുകയാണ് വസുമതി. ചന്ദ്രബോസ് അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, എന്താടി നിനക്ക് ഇവിടുന്ന് പോവാനുള്ള ഭാവമൊന്നും ഇല്ലേ എന്ന് ചോദിച്ചതും വസുമതി പറഞ്ഞു, വേണ്ട, ഞാൻ ലേലത്തിൽ പങ്കെടുക്കുന്നില്ല, എന്റെ മോനെ ഒന്നും ചെയ്യരുത്. അത് കേട്ടതും എന്നാ ശരി വേഗം വിട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശാലിനിയുടെ ഫോണിലേക്ക് അനുപല്ലവി വിളിക്കുന്നത്. അനുപല്ലവിയുടെ കോള് കണ്ട് ശാലിനി ചോദിച്ചു, എന്താ അനു അവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയാ എന്ന് ചോദിച്ചതും അനു പറഞ്ഞു, ഇവിടെ വസുമതി ആന്റി വന്നിട്ടുണ്ട്. രോഹിത് ലേലം വിളിക്കുമ്പോ അതിനെതിരായിട്ട് വിളിക്കാൻ ആരും തന്നെ തൽക്കാലം നിലവിലില്ല. ഇപ്പോ രോഹിത്തിന്റെ ആ ലേലം വിളിയെ മറുത്തുകൊണ്ട് എതിർവശത്ത് നിന്ന് വിളിക്കുന്നത് വസുമതി ആന്റിയാണ്.
അത് കേട്ടതും മേഡത്തിന് പ്രിയപ്പെട്ട മേഡത്തിന്റെ വസുമതി ആന്റി തന്നെയാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോ അത് കേട്ടതും ശാലിനി പറഞ്ഞു, ഓ അത് സത്യാമ്മയോടുള്ള ചുരുക്കാണ് അവിടെ വന്ന് വസുമതി ആന്റി കാണിക്കുന്നത്. എന്നിട്ടിപ്പം എന്തായി എന്ന് ചോദിച്ചതും എന്നാലും വസുമതി ആന്റിയെ അവർ ബ്ലോക്ക് ചെയ്യുകയാണ്. അവര് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. വസുമതി ആന്റി ലേലം അവസാനിപ്പിച്ച് മടങ്ങി പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന് അനുപല്ലവി പറഞ്ഞു. എന്തായാലും ഇന്നവിടെ ലേലം നടക്കുന്ന വിവരം ഞാൻ വിഷ്ണുവേട്ടനെ അറിയിച്ചിരുന്നില്ല, മനഃപൂർവ്വ. എന്തിനാ പാവത്തിനെ കൂടുതൽ വിഷമിപ്പിക്കുന്നത്? നമ്മളെ കൊണ്ട് കൂട്ടികൾ കൂടുന്ന കാര്യമല്ലല്ലോ അവിടെ നടക്കുന്നത്. എങ്കിലും അതാരാണ് ആ ലേലം കൊള്ളുന്നതെന്ന് അറിയാനൊരാഗ്രഹം, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോ അനു പറഞ്ഞു, അതുകൊണ്ടല്ലേ മേഡം ഞാൻ ഇവിടെ നിന്ന് ലൈവായിട്ട് കാര്യങ്ങൾ മേഡത്തെ വിളിച്ച് പറയുന്നത്. പിന്നെ മേഡം ഇപ്പോ രോഹിത്തിനെ മുൻനിർത്തിയാണ്, രോഹിത്തിനെ കൊണ്ടാണ് അവർ ലേലം കൊള്ളാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അവരൊരു നിശ്ചിത തുക ഫിക്സ് ചെയ്ത് അതിലുറപ്പിച്ചാണ് അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സുസ്മിതയുടെയും ചന്ദ്രബോസിന്റെയൊക്കെ പ്രതീക്ഷകളെ തകർത്തുകൊണ്ട് ഇപ്പോ വന്ന വസുമതി ആന്റി അങ്ങനെ വിളിച്ചപ്പോ അവര് വല്ലാതെ പരുങ്ങുന്നത് കണ്ടു. കാരണം ഇനിയിപ്പോ വിളിച്ചു നിർത്തിയിരിക്കുന്നത് 15 കോടി 15 ലക്ഷത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോ ഇനി അധികം മുന്നോട്ട് പോകുന്നു തോന്നുന്നില്ല. 15 കോടി 14 ലക്ഷത്തി 50 എന്ന് പറഞ്ഞാണ് ഇപ്പൊ ലേലം വിളിച്ചു നിർത്തിയിരിക്കുന്നത്. ഇനി വസുമതി ആന്റി അതിൽ കയറ്റി വിളിക്കാനില്ലല്ലോ ഇവിടെ. അപ്പോ ഇത് രോഹിത്തിന് തന്നെ കിട്ടാനാണ് സാധ്യത. മതിപ്പ് വിലയേക്കാൾ കൂടുതലാണ് ഇപ്പൊ വന്നിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് ഇനി മുന്നോട്ട് പോകുന്നു തോന്നുന്നില്ല മേഡം എന്ന് പറഞ്ഞു. അങ്ങനെ ആശങ്കയോടെ രോഹിത്തിന് ലേലം ഉറപ്പിക്കാനായിട്ട് അവർ ഒരു വട്ടം രണ്ടാം തരം ലേലം എന്ന് പറഞ്ഞ് അവര് രോഹിത് പറഞ്ഞ ആ എമൗണ്ട് ഫിക്സ് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും അവിടേക്ക് ഉപേന്ദ്രൻ എത്തിയിട്ട് പതുക്കെ അവിടെ ഇരിക്കുന്ന ജോർജ് എബ്രഹാമിനോട് പറഞ്ഞു, ADM ആയിട്ടുള്ള ജോർജ് എബ്രഹാമിനോട് പറഞ്ഞു, സാറേ ഇനി എന്തിനാ ഇങ്ങനെ മൂന്നാല് തവണ വിളിപ്പിക്കുന്നത്? ലേലം അങ്ങ് ഉറപ്പിച്ചൂടെ? ഈ രോഹിത്തിനെ ഇനി മറികടക്കാൻ ആരും വരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും എങ്കിലും ഈ നിയമത്തിന് അതിൻ്റെതായ നൂലാമാലകളുണ്ടല്ലോ, നിയമത്തിൻ്റെതായ വഴിക്ക് വേണം നടക്കാൻ. അതുകൊണ്ട് ഒരു റൗണ്ട് കൂടി ഒന്നുകൂടി വിളിച്ചിട്ട് ഇതങ്ങ് രോഹിത്തിന് തന്നെ ഉറപ്പിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവസാന വട്ട ലേലം വിളി തുടങ്ങിയത് പെട്ടെന്ന് രോഹിത് പറഞ്ഞ എമൗണ്ടിനെ മറികടന്നുകൊണ്ട് അവിടേക്ക് സുബൈറൊക്കെ വന്ന് ആ ലേല തുക വിളിച്ചു. 15 കോടി 14 ലക്ഷത്തി 500 എന്ന് പറഞ്ഞപ്പോ അത് കേട്ടതും എല്ലാവരും ഞെട്ടി. കണ്ണുകളി ഇതാരാണെന്നുള്ള രീതി നോക്കുമ്പോ സുബൈറക്ക അങ്ങനെ ലേലം വിളിച്ചിട്ട് വേഗം അകത്തേക്ക് കയറി വന്നു. സുബൈറക്കയെ തടയാൻ അവിടെ നിന്ന ഗുണ്ടകൾക്കും കഴിയാതായതോടെ അവരും ലേലം ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന ആശ്വാസത്തിൽ എല്ലാവരും നിന്നപ്പോഴാണ് അപ്രതീക്ഷിതമായ സുബൈറക്ക അവിടേക്ക് എത്തി ഇങ്ങനെ ഒരു ലേലം വിളി നടത്തിയത്. അതോടെ എല്ലാവർക്കും ആകെ ആശങ്കയായി. സുബൈറക്ക അകത്തേക്ക് കയറി വന്നിട്ട് എല്ലാവരെയും സുബൈറക്ക സ്വയം പരിചയപ്പെടുത്തി. താനൊരു പ്ലാനറാണെന്നും എല്ലാം പറഞ്ഞതിന് ശേഷം സുബൈർക്കായും ഒപ്പം വന്ന ആളും കൂടി അവിടേക്കിരുന്നു. ഈ സമയത്ത് ലേലം വിളി തുടർന്നു പോകുന്നത് കണ്ടതോടെ എല്ലാവർക്കും ആകെ ടെൻഷനായി. വീണ്ടും തുക കയറി പോകുന്നത് കണ്ടപ്പോ സുസ്മിതയ്ക്ക് അരികിലേക്ക് എത്തി ചന്ദ്രബോസ് ചോദിച്ചു, അതേതാടി ആ പുതിയ അവതാരം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സുസ്മിത പറഞ്ഞു, എന്റെ ഊഹം ശരിയാണെങ്കിൽ കൊച്ചച്ച അത് ആ വിഷ്ണു ജോലി ചെയ്യുന്ന ആ ലോറി ഉടമ, വിഷ്ണുവിന്റെ ഇപ്പൊ ജോലി കൊടുത്തിരിക്കുന്ന അവിടുത്തെ മുതലാളിയാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതും ആ എന്നാ അയാൾ തന്നെയായിരിക്കും. എന്തായാലും അയാളിങ്ങനെ ലേലം തുക വിളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നമുക്ക് പണിയാകും. അതിനു മുമ്പ് അയാൾ എങ്ങനെയും ബ്ലോക്ക് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. ജോൺ അബ്രഹാമും അക്കാര്യം വീണ്ടും എല്ലാവരും ഓർമ്മപ്പെടുത്തി. എത്രയും വേഗം ആ സുബൈറിനെ ബ്ലോക്ക് ചെയ്തോ, ഇല്ലെങ്കിൽ പ്രശ്നമാവുമെന്ന് പതുക്കെ ശബ്ദം താഴ്ത്തിയാൽ പറഞ്ഞതും ഉപേന്ദ്രനും ചന്ദ്രബോസും ഇനി എന്താ ചെയ്യേണ്ടതെന്നതിനെ കുറിച്ച് ആലോചിച്ചു. വേഗം തന്നെ അയാളെ പുറത്തേക്ക് കൊണ്ടുവരിക, അതാണ് പോംവഴി എന്ന് ആലോചിക്കുമ്പോൾ ഉടൻ തന്നെ അനുപല്ലവി വേഗം ഫോൺ എടുത്ത് ശാലിനിയെ വിളിച്ചു. ശാലിനി കോൾ എടുത്തതും അനുപല്ലവി പറഞ്ഞു, മേഡം, രോഹിത്തിനെ ലേലം ഉറപ്പിക്കാനായി ഒരുങ്ങിയ നിമിഷത്തിലാണ് രോഹിത്തിനെ എതിർത്തുകൊണ്ട് കൂട്ടി വിളിച്ച് അവിടേക്ക് സുബൈർ എന്ന് പറഞ്ഞ ആളെത്തിയത്. അത് കേട്ടതും സുബൈർ എന്ന് പറഞ്ഞാൽ വിഷ്ണുവിന്റെ ഓണറല്ലേ സുബൈർക്ക എന്ന് ചോദിച്ചതും നമ്മുടെ സുബൈർക്കയോ എന്ന് അതിശയത്തോടെ ശാലിനി ചോദിച്ചു. അതെ അതെ മേഡം, ആ സുബൈർക്ക് തന്നെ. കൃത്യസമയത്ത് അദ്ദേഹം വന്ന് ലേലം കൊള്ളുകയാണ് എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ട ഉടനെ ശാലിനി പറഞ്ഞു, എന്നാൽ അതൊരു ശുഭസൂചനയാണല്ലോ, അത് നല്ലൊരു വാർത്തയാണ്. തീർച്ചയായിട്ടും വിഷ്ണുവേട്ടന് ലേലത്തിൽ വീട് പിടിച്ചെടുത്ത് തിരികെ കൊടുക്കാനായിരിക്കും സുബൈർക്ക് വന്നിരിക്കുന്നത്. അത് നമുക്ക് ഒരു ശുഭസൂചനയായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ അത് നമുക്ക് നല്ലത് തന്നെയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അനുപല്ലവി പറഞ്ഞു, എങ്കിലും മേഡം ഒരു പ്രശ്നമുണ്ട്. അവരെ കടത്തി വെട്ടുന്ന ആര് വന്നാലും അവരെ ബ്ലോക്ക് ചെയ്യുകയാണല്ലോ സുസ്മിതയുടെയും ചന്ദ്രബോസിന്റെയൊക്കെ നീക്കം. ഇപ്പോ അവർ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ചിലപ്പോ സുബൈർക്കയുടെ ജീവന് പോലും ആപത്താണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ വിഷ്ണുവേട്ടനെ വിവരം അറിയിച്ചേ പറ്റൂ. വിഷ്ണുവേട്ടന് വേണ്ടി അവിടേക്ക് വന്ന സുബൈർക്കയുടെ ജീവൻ സംരക്ഷിക്കേണ്ട ചുമതല വിഷ്ണുവേട്ടനാണ്. അതെങ്കിലും ചെയ്തില്ലെങ്കിൽ അത് വളരെ നന്ദികേടാകും. അതുകൊണ്ട് ഇക്കാര്യം വിഷ്ണുവേട്ടനെ അറിയിക്കേണ്ടെന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഇങ്ങനെ ഒരു ലേലം നടക്കുന്ന കാര്യം വിഷ്ണുവേട്ടനിൽ നിന്ന് മറച്ചു വെക്കുകയായിരുന്നു. വിഷ്ണുവേട്ടന് വേദന ഉണ്ടാകണ്ട എന്ന് കരുതി. എന്നാ ഇക്കാര്യം ഇനിയും മറച്ചു വെച്ചാൽ പാടില്ല. ഇപ്പൊ തന്നെ ഞാൻ വിഷ്ണുവേട്ടനെ വിളിച്ച് വിവരം അറിയിക്കാം എന്ന് പറഞ്ഞു. എന്നാ വേഗം വേണം മേഡം എന്ന് അനുപല്ലവി അറിയിക്കുന്നു. ഈ സമയത്ത് ചന്ദ്രബോസിന്റെ കൂടെ ഉപേന്ദ്രൻ പിന്നാമ്പുറത്തേക്ക് വന്നിട്ട് പതുക്കെ ഉപേന്ദ്രൻ അവിടെ നിൽക്കുന്ന സുബൈരക്കയുടെ ഫോണിലേക്ക് വിളിച്ചു. രോഹിത് വിളിക്കുന്ന ആ ലേലത്തുകയെ മറികടന്നുകൊണ്ട് കടത്തിവെട്ടി വീണ്ടും വീണ്ടും സുബൈർക്ക ലേലത്തുക വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉപേന്ദ്രന്റെ ഫോൺ കോൾ വന്നത്. കോൾ എടുത്തതും സുബൈർക്കയോട് ഉപേന്ദ്രൻ പറഞ്ഞു, അതെ നിങ്ങളുടെ പ്രിയപ്പെട്ട മകളല്ലേ നൂർജഹാൻ എന്ന് ചോദിച്ചതും അതെ നിങ്ങൾ ആരാ, നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. അവളുടെ ജീവൻ ആപത്തുണ്ടാവുന്നു എന്നറിഞ്ഞാൽ നിങ്ങൾക്കത് സഹിക്കാൻ പറ്റുന്നതാണോ എന്ന് ചോദിച്ചു. അത് കേട്ടതും സുബൈർക്ക പറഞ്ഞു, എന്താ നിങ്ങൾ പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞതും വേഗം സുബൈർക്കയോട് ഉപേന്ദ്രൻ പറഞ്ഞു, നിങ്ങളിപ്പോ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒന്ന് മാറി നിന്നേ, ആ വീടിന്റെ പിന്നാമ്പുറത്തേക്കൊന്ന് മാറി നിൽക്ക് എന്ന് പറഞ്ഞു.
വേഗം സുബൈർക്ക അവിടെ ഇരുന്ന തന്റെ കൂടെ വന്ന ആളുടെ കയ്യിലേക്ക് ആ പണം നൽകിയിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും ലേലം നമുക്ക് കൈവിട്ട് പോകരുത്. ഇനി എത്ര കൂട്ടി വിളിച്ചാലും ലേലം നമുക്ക് തന്നെ കിട്ടിയിരിക്കണം, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ് അയാളെ പറഞ്ഞേൽപ്പിച്ചിട്ട് സുബൈറൊക്കെ ഫോണുമായിട്ട് ആ വീടിന്റെ പിന്നാമ്പുറത്തേക്കായി നടന്നു. അപ്പോഴേക്കും ഉപേന്ദ്രനും ചന്ദ്രബോസും അവിടെ വന്ന ഗുണ്ടകളോട് പറഞ്ഞു, അതെ അയാളിപ്പോ ഇങ്ങെത്തും, ഇവിടെ എത്തിയാൽ ആ നിമിഷം അയാൾ അകത്തേക്ക് കൊണ്ടുവന്നിരിക്കണം എന്ന് ചന്ദ്രബോസ് ഓർമ്മപ്പെടുത്തി. ശരിയെന്ന് അവരെല്ലാവരും സമ്മതിച്ചു. അപ്പോഴാണ് വിഷ്ണുവും കമലിനും കൂടി ലോറി കഴുകിയതിനു ശേഷം ഓട്ടം പോകാനായി അവർ വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുമ്പോ കമലം പറഞ്ഞു, ആശാനെ ഇവനെ ഇപ്പൊ കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് ഇവനെ ഇപ്പൊ നമ്മുടെ മാത്രം സ്വന്തം എന്ന പോലെയായി. അതുകൊണ്ട് ഇവനെ ഇനി വിട്ടുകൊടുക്കാൻ പറ്റില്ല ആശാനെ. എങ്ങനെയെങ്കിലും നമുക്ക് എന്തെങ്കിലും മറിമായം കാണിച്ച് കുറച്ച് കാശുണ്ടാക്കി ഇവനെ നമുക്കിങ്ങ് എടുത്താലോ എന്ന് ചോദിച്ചതും വിഷ്ണു കമലിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. നീ വേഗം വണ്ടി തുടച്ചിട്ട് അകത്ത് കയറിക്കടാ എന്ന് വിഷ്ണു കമലിനോട് ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും ശാലിനിയുടെ ഫോൺ കോൾ എത്തി. കോൾ അറ്റൻഡ് ചെയ്ത വിഷ്ണു ചോദിച്ചു, എന്താ ശാലിനി ഇപ്പൊ വിളിച്ചത് എന്ന് അന്വേഷിച്ചതും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ അത് പിന്നെ ഓട്ടത്തിലാണോ എന്ന് ചോദിച്ചതും അല്ല താൻ കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ഇന്നാണ് നമ്മുടെ വീടിന്റെ ലേലം എന്ന് പറഞ്ഞതും വിഷ്ണു ആ വാക്ക് കേട്ടതോടെ ഒന്ന് ഞെട്ടി. അല്പനേരം വിഷമത്തോടെ നിന്നിട്ട് വിഷ്ണു പറഞ്ഞു, ആ ഇനിയിപ്പോ അറിഞ്ഞിട്ടും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ആ എന്തായാലും ലേലം നടക്കട്ടെ എന്ന് വിഷ്ണു പറയുമ്പോ അത് കേട്ട ശാലിനി പറഞ്ഞു, അതല്ല വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടന് വേണ്ടിയാണെന്ന് തോന്നുന്നു സുബൈർക്ക അവിടെ ലേലം പിടിക്കാനായി എത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് വേണ്ടി വന്ന സുബൈർക്കയുടെ ജീവൻ ആപത്തിലാണ്. സുസ്മിതയും ചന്ദ്രബോസും ഉപേന്ദ്രനും ചേർന്ന് സുബൈർക്കനെ ട്രാപ്പിലാക്കും. സുബൈർക്കയുടെ ജീവന് പോലും ആപത്താണ് എന്ന് പറഞ്ഞത് വിഷ്ണു പറഞ്ഞു, ശാലിനി ഇത് എനിക്ക് കിട്ടിയൊരു അവസരമാണ്, ഈശ്വരൻ എനിക്ക് തന്നൊരവസരം. ഞാൻ ഇപ്പൊ തന്നെ അവിടെ എത്താം, ഞാൻ തന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ശാലിനിയുടെ ഫോൺ വെച്ച് വിഷ്ണു വേഗം കമലിനോട് പറഞ്ഞു, കമല വണ്ടിയിൽ കയറടാ. ഉടനെ കമലൻ ചോദിച്ചു, എന്താ ആശാനെ? അതെ പുതിയൊരു കൊട്ടേഷൻ കിട്ടി. ഇത് ഈ കൊട്ടേഷനെ ഈശ്വരൻ എനിക്ക് തന്നിരിക്കുന്നതാ, ഈശ്വരൻ നേരിട്ടുള്ള കൊട്ടേഷൻ, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് കമലിനും വിഷ്ണുവും വണ്ടി എടുത്ത് അവിടെ നിന്ന് പുറപ്പെട്ടു. അപ്പോഴേക്കും സുബൈർക്ക ആ വീടിന്റെ പിന്നാമ്പുറത്തേക്ക് എത്തിയതും ചുറ്റും ആ ഗുണ്ടകൾ കൂടി. സുബൈർക്ക ഫോണിൽ ഹലോ ഹലോ എന്ന് പറയുമ്പോഴേക്കും പിന്നിലെത്തിയ ആ ഗുണ്ടകളിൽ ഒരാള് സുബൈർക്കനെ തട്ടുന്നു. അതിനുശേഷം സുബൈർക്കയെ ബലമായി അവർ എല്ലാവരും കൂടി പിടിച്ചുകൊണ്ട് നേരെ ആ വീടിനകത്തേക്ക് കൊണ്ടുപോയി. അവിടേക്ക് ഉപേന്ദ്രൻ എത്തുകയാണ്. ഉപേന്ദ്രൻ വന്ന് പറഞ്ഞു, എന്താ ഞങ്ങളുടെ ലേലത്തുകയെ മറികടന്നുകൊണ്ട് ലേലം ഉറപ്പിക്കാനായി നീ എത്തിയതാണല്ലേ എന്ന് ചോദിച്ചതും സുബൈറക്ക പറഞ്ഞു, നിന്റെ മകളെ കുറിച്ച് നിനക്ക് ആശങ്കയില്ലേ എന്ന് ചോദിച്ചപ്പോ സുബൈറക്ക ചോദിച്ചു, എന്താ എന്നെ ഭീഷണിപ്പെടുത്താനാണോ നോക്കുന്നത്? എന്നെ സഹായിച്ചവർക്ക് തിരികെ ഒരു സഹായം ചെയ്യാൻ എനിക്ക് കിട്ടിയൊരു അവസരമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ അവസരം പാഴാക്കില്ല. ഏത് വിധേനയും ഞാൻ അത് തിരികെ പിടിച്ചിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉപേന്ദ്രൻ പറഞ്ഞു, അതെ മര്യാദയ്ക്ക് ജീവൻ വേണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടുന്ന് നിനക്ക് പോകാം, ഇല്ല എങ്കിൽ നിന്റെ ജീവൻ പോലും നിന്റെ ഈ ശരീരം പോലും തിരികെ കിട്ടില്ല. ദാ ഈ രോമം പോലും അവശേഷിപ്പിക്കാതെ എന്ത് DNA test നടത്തിയാലും എന്ത് ടെസ്റ്റ് നടത്തിയാലും ആളെ പോലും തിരിച്ചറിയാതെ, അങ്ങനെ ഒരു മരണം സംഭവിച്ചു എന്ന് പോലും അറിയാതെ കൊന്നുകളയാൻ എനിക്കറിയാവടാ എന്ന് ഉപേന്ദ്രൻ സുബൈർഖാനെ വെല്ലുവിളിക്കുന്നു. ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ സുബൈർക്ക പറഞ്ഞു, നിങ്ങൾ എത്ര പേരെ തടയും? ഇനി വരുന്ന എത്ര പേരെ നിങ്ങൾ തടയും? എന്നെ ഇവിടെ തടഞ്ഞു നിർത്തിയാലും ഞാൻ എന്റെ പിന്നാലെ ഇതുപോലെ പലരും ഇവിടെ എത്തും എനിക്ക് വേണ്ടി. ഇവിടെ വരുന്നവർക്ക് നിങ്ങൾ തടഞ്ഞാലും അതിന് മുകളിലേക്കും ആളുകളെ വരുത്താൻ ഈ സുബൈറിന് സാധിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ചന്ദ്രബോസ് അവിടേക്ക് എത്തി. നീ ആരെയാടാ വരട്ടുന്നത് എന്ന് ചോദിച്ച് സുബൈറഖാനെ തള്ളി മാറ്റുകയാണ് ചന്ദ്രബോസ്. ചന്ദ്രബോസ് കൂടി അവിടേക്ക് എത്തുമ്പോൾ ശാലിനി കൃത്യമായി വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ച് വിവരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അനുപല്ലവി ശാലിനി അറിയിക്കുന്ന കാര്യങ്ങൾ ശാലിനി വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ചറിയിക്കുകയാണ്. വിഷ്ണുവിനെ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ കമലം കോൾ എടുക്കുകയും കാര്യങ്ങൾ വിഷ്ണു അറിയുകയും ചെയ്യുന്നു. ഉടൻ തന്നെ വീട്ടിലെത്തിയില്ല എങ്കിൽ സുബൈർ ഖാന്റെ ജീവൻ ആപത്താണ് എന്ന് ശാലിനി പറഞ്ഞതുകൊണ്ട് വിഷ്ണു വേഗം തന്നെ തന്റെ വീട്ടിലേക്ക് എത്താനുള്ള യാത്ര പുറപ്പെട്ടു.